നമസ്കാരം. CURRENT AFFAIRS സീരീസിൽ 2023 ജൂലൈ മാസത്തെ മൂന്നാമത്തെ ക്ലാസ്സാണ്. ഈ ക്ലാസ്സിൽ നമ്മൾ കേരള റിലേറ്റഡ് ആയിട്ടുള്ള ഫാക്ട്സ് ആണ് ഡിസ്കസ് ചെയ്യുന്നത്. പ്ലേലിസ്റ്റിലുള്ള ഓരോ ക്ലാസ്സുകളും കൃത്യമായി ഫോളോ ചെയ്ത് പഠിക്കുക. PSC cooperative board exams, മറ്റ് നാഷണൽ ലെവൽ പരീക്ഷകൾ എന്നിവയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി നമ്മൾ കറണ്ട് അഫയേഴ്സിൻ്റെ ഏറ്റവും പുതിയ പെയ്ഡ് കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഡീറ്റെയിൽസ് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ചേർന്ന് പഠിക്കുക. LDC, LGS, CPO exams, മറ്റ് ഡിഗ്രി ലെവൽ പരീക്ഷകൾ, LP UP പരീക്ഷ തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി നമ്മൾ കറണ്ട് അഫയേഴ്സ് സീരീസിൽ സ്റ്റാർട്ട് ചെയ്ത കോഴ്സിൻ്റെ 18-ാമത്തെ ബാച്ച് ഏപ്രിൽ 14 മുതൽ ആരംഭിക്കുകയാണ്. അപ്പോൾ കറണ്ട് അഫയേഴ്സിൽ പരീക്ഷയ്ക്ക് ഫുൾ മാർക്കും സ്കോർ ചെയ്യാൻ നിങ്ങളെ പ്രാപ്തരാക്കുന്ന രീതിയിൽ മറ്റു കോഴ്സുകളിൽ ചേർന്ന് പഠിക്കുന്നവർക്കും ജോലിയുള്ളവർക്കൊക്കെ പഠിക്കാവുന്ന രീതിയിൽ ദിവസം ഒരു 20 മിനിറ്റ് മാറ്റിവെച്ചാൽ കറണ്ട് അഫയേഴ്സിൽ 20 മാർക്കും ഉറപ്പിക്കാവുന്ന കോഴ്സാണിത്. റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകൾ പ്രൈവറ്റ് ടെലഗ്രാം ചാനൽ വഴിയാണ് നൽകുന്നത്. അതുപോലെ ഓരോ ക്ലാസ്സുകളുടെയും PDF നോട്ട്സും വീക്ക്ലി റിവിഷൻ എക്സാമും ഉണ്ടാകും. കൃത്യമായി സിസ്റ്റമാറ്റിക്കായി പഠിച്ച് കറണ്ട് അഫയേഴ്സിൽ നല്ല കോൺഫിഡൻസോടുകൂടി പരീക്ഷ എഴുതി റാങ്ക് ലിസ്റ്റിലെത്തിയ 3000-ലധികം വിദ്യാർത്ഥികളുടെ വിശ്വാസമാണ് ഈ ഒരു കോഴ്സ് എന്ന് പറഞ്ഞാൽ. കൃത്യമായി പത്രം വായിക്കുക, ഈ ക്ലാസ്സുകൾ കൃത്യമായി ഫോളോ ചെയ്ത് പഠിക്കുക, പരീക്ഷയ്ക്ക് ഫുൾ മാർക്കും കറണ്ട് അഫയേഴ്സിൽ ഉറപ്പിക്കാൻ സാധിക്കും. കോഴ്സിന്റെ ടോട്ടൽ ഫീസ് വരുന്നത് 500 രൂപയാണ്. കോഴ്സിൽ ചേരാൻ ആഗ്രഹിക്കുന്നവർ ഇവിടെ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. Thank you. സംസ്ഥാനത്തെ ആദ്യത്തെ കനാൽ ജലവൈദ്യുത കേന്ദ്രം നിലവിൽ വരുന്ന ഇവിടെ? കമ്പാലത്തറ, പാലക്കാട്. സംസ്ഥാനത്തെ ആദ്യത്തെ കനാൽ ജലവൈദ്യുത കേന്ദ്രം നിലവിൽ വരുന്ന എവിടെയാണ്? കമ്പാലത്തറ, പാലക്കാട്. 2023 ജൂലൈയിൽ കുളത്തൂപ്പുഴയിൽ ഉദ്ഘാടനം ചെയ്ത രാഗസരോവരം ഏത് പ്രശസ്ത സംഗീതജ്ഞന്റെ ഓർമ്മയ്ക്കായി നിർമ്മിച്ച സ്മാരകമാണ്? രവീന്ദ്രൻ മാസ്റ്റർ. 2023 ജൂലൈയിൽ കുളത്തൂപ്പുഴയിൽ ഉദ്ഘാടനം ചെയ്ത രാഗസരോവരം ഏത് പ്രശസ്ത സംഗീതജ്ഞന്റെ ഓർമ്മയ്ക്കായി നിർമ്മിച്ച സ്മാരകമാണ്? രവീന്ദ്രൻ മാസ്റ്റർ. അപ്പോൾ സംസ്ഥാനത്തെ ആദ്യ കനാൽ ജലവൈദ്യുത കേന്ദ്രം നിലവിൽ വരുന്ന എവിടെയാണ്? കമ്പാലത്തറ, പാലക്കാട്. 2023 ജൂലൈയിൽ കുളത്തൂപ്പുഴയിൽ ഉദ്ഘാടനം ചെയ്ത രാഗസരോവരം ഏത് പ്രശസ്ത സംഗീതജ്ഞന്റെ ഓർമ്മയ്ക്കായി നിർമ്മിച്ച സ്മാരകമാണ്? രവീന്ദ്രൻ മാസ്റ്റർ. 2023 ചമ്പക്കുളം മൂലം വള്ളംകളിയിൽ ഒന്നാം സ്ഥാനം രാജപ്രമുഖൻ ട്രോഫി നേടിയത് നടുംഭാഗം ചുണ്ടനാണ്. 2023 ചമ്പക്കുളം മൂലം വള്ളംകളിയിൽ ഒന്നാം സ്ഥാനം നേടിയത് നടുംഭാഗം ചുണ്ടൻ. മിഥുനമാസത്തിലെ മൂലം നാളിൽ പമ്പാ നദിയിൽ നടക്കുന്നതാണ് ചമ്പക്കുളം മൂലം വള്ളംകളി. സീസണിലെ ആദ്യ വള്ളംകളിയാണ്. അമ്പലപ്പുഴ ക്ഷേത്രത്തിലെ വിഗ്രഹ പ്രതിഷ്ഠാ ദിനത്തിൽ നടക്കുന്നു. കൊല്ലവർഷം 720 AD 1545 ആരംഭിച്ചു എന്ന് വിശ്വസിക്കുന്നു.
സ്ത്രീകളും കുട്ടികളും അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വിദ്യാർത്ഥികളെ സജ്ജമാക്കാൻ സംസ്ഥാന വനിതാ ശിശുവികസന വകുപ്പ് ആരംഭിച്ച ക്യാമ്പയിനാണ് കനൽ ഫെസ്റ്റ്. നേരത്തെ തന്നെ കനൽ എന്ന പേരിൽ സ്ത്രീ സുരക്ഷയ്ക്കായി ഒരു പദ്ധതി ഉണ്ടായിരുന്നു. അതുമായി റിലേറ്റ് ചെയ്തിട്ടാണ് കനൽ ഫെസ്റ്റ്. സ്ത്രീകളും കുട്ടികളും അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വിദ്യാർത്ഥികളെ സജ്ജമാക്കാൻ സംസ്ഥാന വനിതാ ശിശു വികസന വകുപ്പ് ആരംഭിച്ച ക്യാമ്പയിനാണ് കനൽ ഫെസ്റ്റ്. ലിംഗവിവേചന അതിക്രമങ്ങൾ തുടങ്ങിയ തടയുന്നതിനുള്ള കനൽ കർമ്മ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഇങ്ങനൊരു ക്യാമ്പയിൻ. സ്ത്രീകളും കുട്ടികളും അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വിദ്യാർത്ഥികളെ സജ്ജമാക്കാൻ സംസ്ഥാന വനിതാ ശിശു വികസന വകുപ്പ് ആരംഭിച്ച ക്യാമ്പയിനാണെന്ത്? കനൽ ഫെസ്റ്റ്. പ്രകൃതി ദുരന്തങ്ങളെ അഭിമുഖീകരിക്കാൻ ബാലസഭാംഗങ്ങളെ പ്രാപ്തരാക്കുക എന്ന ലക്ഷ്യത്തോടെ കുടുംബശ്രീ സംഘടിപ്പിച്ച ബോധവൽക്കരണ പരിശീലന പദ്ധതിയാണ് സജ്ജം. 13-നും 17-നും ഇടയിൽ പ്രായമുള്ള കുട്ടികൾക്ക് നേരിട്ട് പരിശീലനം നൽകുന്നൊരു പദ്ധതി കൂടിയായിരുന്നു സജ്ജം. പ്രകൃതി ദുരന്തങ്ങളെ അഭിമുഖീകരിക്കാൻ ബാലസഭാംഗങ്ങളെ പ്രാപ്തരാക്കുന്ന ലക്ഷ്യത്തോടെ കുടുംബശ്രീ സംഘടിപ്പിച്ച ബോധവൽക്കരണ പരിശീലന പദ്ധതിയുടെ പേരായിരുന്നു സജ്ജം. 2023 ജൂലൈയിൽ അന്തരിച്ച പ്രശസ്ത മലയാളി ചിത്രകാരൻ ആർട്ടിസ്റ്റ് നമ്പൂതിരിയുടെ പൂർണ്ണനാമം KM Vasudevan Namboothiri. ചോദിക്കാൻ നല്ല ചാൻസ് ഉണ്ട്. അദ്ദേഹത്തിന്റെ ആത്മകഥയുടെ പേര് രേഖകൾ എന്നായിരുന്നു. 2023 ജൂലൈയിൽ അന്തരിച്ച പ്രശസ്ത മലയാള ചിത്രകാരൻ ആർട്ടിസ്റ്റ് നമ്പൂതിരിയുടെ പൂർണ്ണനാമം എന്താണ്? KM Vasudevan Namboothiri. ആത്മകഥ രേഖകൾ. വരയിലെ പരമശിവൻ എന്ന ആർട്ടിസ്റ്റ് നമ്പൂതിരിയെ വിശേഷിപ്പിച്ചത് VK Narayanankutty നായരാണ്. അവസാനമായി വരച്ച കവർ ചിത്രം ഏത് പുസ്തകത്തിൻ്റെതായിരുന്നു? നമ്മുടെ MT എന്ന് പറയുന്ന MTയുടെ നവതിയുമായിട്ട് ബന്ധപ്പെട്ടൊരു പുസ്തകമായിരുന്നു. 2023 ജൂലൈയിൽ അന്തരിച്ച പ്രശസ്ത മലയാളി ചിത്രകാരൻ ആർട്ടിസ്റ്റ് നമ്പൂതിരിയുടെ പൂർണ്ണനാമം എന്താണ്? KM Vasudevan Namboothiri. ആത്മകഥ രേഖകൾ. വരയിലെ പരമശിവൻ എന്ന ആർട്ടിസ്റ്റ് നമ്പൂതിരിയെ വിശേഷിപ്പിച്ചത് VK Narayanankutty Nair. അവസാനമായി വരച്ച കവർ ചിത്രം ഏത് പുസ്തകത്തിൻ്റെതായിരുന്നു? നമ്മുടെ MT. നഷ്ടബോധങ്ങളില്ലാതെ ഒരു അന്തർജനത്തിന്റെ ആത്മകഥ എന്ന പുസ്തകം രചിച്ചത് ദേവകി നിലയങ്ങോട്. നഷ്ടബോധങ്ങളില്ലാതെ ഒരു അന്തർജനത്തിന്റെ ആത്മകഥ എന്ന പുസ്തകം രചിച്ചതാരാണ്? ദേവകി നിലയങ്ങോട്. എഴുത്തുകാരിയും സാമൂഹ്യ പ്രവർത്തകയുമായിരുന്ന ദേവകി നിലയങ്ങോട് റീസെന്റ് അന്തരിച്ചിരുന്നു. അവരുടെ ഏറ്റവും ശ്രദ്ധേയമായൊരു കൃതിയാണ് നഷ്ടബോധങ്ങളില്ലാതെ ഒരു അന്തർജനത്തിന്റെ ആത്മകഥ, ദേവകി നിലയങ്ങോട്. കേരള ഹൈക്കോടതിയുടെ 38-ാം ചീഫ് ജസ്റ്റിസായി നിയമിതനായത് ആശിഷ് ജെ ദേശായി. കേരള ഹൈക്കോടതിയുടെ 38-ാമത്തെ ചീഫ് ജസ്റ്റിസ് പദവിയാണ്, മാറാമോണ്ടാണ് നമ്മൾ നമ്പർ വെച്ച് പഠിക്കുന്നത്. 37-ാം ചീഫ് ജസ്റ്റിസ് ആയിരുന്ന SB ഭട്ടിയെ സുപ്രീം കോടതിയിലേക്ക് ശുപാർശ ചെയ്തതിനെ തുടർന്നാണ് ആശിഷ് ജെ ദേശായി. കേരള ഹൈക്കോടതിയുടെ 38-ാം ചീഫ് ജസ്റ്റിസ് ആരാണ്? ആശിഷ് ജെ ദേശായി. സ്കൂൾ പഠന മികവിനെ അടിസ്ഥാനമാക്കിയുള്ള കേന്ദ്ര സർക്കാരിന്റെ Performance Grading Index for District 2021-22-ൽ സംസ്ഥാനത്ത് ഒന്നാമത്തെ ജില്ല തൃശ്ശൂരാണ്. സ്കൂൾ പഠന മികവിനെ അടിസ്ഥാനമാക്കിയുള്ള കേന്ദ്ര സർക്കാരിന്റെ Performance Grading Index for District 2021-22-ൽ സംസ്ഥാനത്ത് ഒന്നാമത്തെ ജില്ല ഏതാണ്? തൃശ്ശൂർ.
വനിതകളെ സ്വയരക്ഷയ്ക്കും പ്രതിരോധത്തിനും പ്രാപ്തരാക്കുന്നതിനു വേണ്ടി കുടുംബശ്രീയും സ്പോർട്സ് കേരള ഫൗണ്ടേഷൻ ചേർന്ന് ആരംഭിച്ച കരാട്ടെ പരിശീലന പദ്ധതിയാണ് ധീരം. വനിതകളെ സ്വയരക്ഷയ്ക്കും പ്രതിരോധത്തിനും പ്രാപ്തരാക്കുന്നതിന് വേണ്ടി കുടുംബശ്രീയും സ്പോർട്സ് കേരള ഫൗണ്ടേഷൻ ചേർന്ന് ആരംഭിച്ച കരാട്ടെ പരിശീലന പദ്ധതിയുടെ പേരാണെന്ത്? ധീരം. അപ്പോൾ സ്കൂൾ പഠന മികവിനെ അടിസ്ഥാനമാക്കിയുള്ള കേന്ദ്ര സർക്കാരിന്റെ Performance Grading Index for District 2021-22 സംസ്ഥാനത്ത് ഒന്നാമത്തെ ജില്ല ഏതാണ്? തൃശൂർ. വനിതകളെ സ്വയരക്ഷയ്ക്കും പ്രതിരോധത്തിനും പ്രാപ്തരാക്കുന്നതിന് കുടുംബശ്രീയും സ്പോർട്സ് കേരള ഫൗണ്ടേഷൻ ചേർന്ന് ആരംഭിച്ച കരാട്ടെ പരിശീലന പദ്ധതിയുടെ പേരാണ് ധീരം. തീരദേശ മേഖലയിലെ യുവതി യുവാക്കളെ വൈജ്ഞാനിക മേഖലയിലെ തൊഴിൽ പരിശീലിപ്പിക്കുന്നതിനുള്ള സംസ്ഥാന സർക്കാർ പദ്ധതി തൊഴിൽ തീരം. തീരദേശ മേഖലയിലെ യുവതി യുവാക്കളെ വൈജ്ഞാനിക മേഖലയിലെ തൊഴിൽ പരിശീലിപ്പിക്കുന്നതിനുള്ള സംസ്ഥാന സർക്കാരിന്റെ പദ്ധതിയുടെ പേരാണ് തൊഴിൽ തീരം. കേരള നോളജ് എക്കണോമി മിഷന്റെ നേതൃത്വത്തിലാണ് പദ്ധതി നടപ്പാക്കുന്നത്. 18 മുതൽ 40 പരിധിയിലുള്ള +2 വിദ്യാഭ്യാസം അതിനു മുകളിൽ യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്കാണ് പരിശീലനം നൽകുക. തീരദേശ മേഖലയിലെ യുവതി യുവാക്കളെ വൈജ്ഞാനിക മേഖലയിലെ തൊഴിൽ പരിശീലിപ്പിക്കുന്നതിനുള്ള സർക്കാർ പദ്ധതിയാണെന്ത്? തൊഴിൽ തീരം. വാർദ്ധക്യ സഹജമായ ജീവിതശൈലി രോഗങ്ങളുടെയും ക്യാൻസർ, ഹൃദ്രോഗം, പ്രമേഹം തുടങ്ങിയ സാംക്രമികേതര രോഗങ്ങളെ നേരിടാൻ ലോകബാങ്കിന്റെ സഹായത്തോടെ സംസ്ഥാന സർക്കാർ നടപ്പാക്കുന്ന പദ്ധതിയാണ് ഹെൽത്ത് സിസ്റ്റംസ് ഇംപ്രൂവ്മെന്റ് പ്രോഗ്രാം. 2024 മുതൽ 5 വർഷത്തേക്കാണ് പദ്ധതി നടപ്പാക്കുന്നത്. നല്ല വാർത്താ പ്രാധാന്യമുണ്ടായിരുന്നു. വാർദ്ധക്യ സഹജമായ ജീവിതശൈലി രോഗങ്ങളുടെയും ക്യാൻസർ, ഹൃദ്രോഗം, പ്രമേഹം തുടങ്ങിയ സാംക്രമിക രോഗങ്ങളെ നേരിടാൻ ലോകബാങ്കിന്റെ സഹായത്തോടെ സംസ്ഥാന സർക്കാർ നടപ്പാക്കുന്ന പദ്ധതിയാണ് Kerala Health Systems Improvement Programme. 2024 മുതൽ 5 വർഷത്തേക്കാണ് പദ്ധതി നടപ്പാക്കുന്നത്. സംസ്ഥാനത്തെ തൊഴിലുറപ്പ് തൊഴിലാളികളെ വിദഗ്ധ, അർദ്ധവിദഗ്ധ ജോലിക്കാരാക്കുന്നതിന്റെ ഭാഗമായി ആരംഭിക്കുന്ന ലേബർ ബാങ്ക് മികവ് എന്നാണ് പേര്. പദ്ധതിയുടെ ഭാഗമായി ഓരോ പഞ്ചായത്തിലും മികവ് എന്ന പേരിൽ ലേബർ ബാങ്കുകൾ രൂപീകരിക്കും. ഇത് നമ്മൾ നേരത്തെ തന്നെ ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്. സംസ്ഥാനത്ത് തൊഴിലുറപ്പ് തൊഴിലാളികളെ വിദഗ്ധ, അർദ്ധവിദഗ്ധ ജോലിക്കാരാക്കുന്നതിന്റെ ഭാഗമായി ആരംഭിക്കുന്ന ലേബർ ബാങ്കിന്റെ പേരാണ് മികവ്. സംസ്ഥാന ഭാഗ്യക്കുറിയുടെ ഭാഗ്യമുദ്രയായി തിരഞ്ഞെടുത്തത് പച്ചക്കുതിരയാണ്. ഇത് രൂപകൽപ്പന ചെയ്തത് രതീഷ് രവിയാണ്. ലോഗോ രൂപകൽപ്പന ചെയ്തത് സത്യപാൽ ശ്രീധറാണ്. നമുക്കറിയാം, സംസ്ഥാന ഭാഗ്യക്കുറിയുടെ മൊബൈൽ ആപ്പിന്റെ പേരാണ് ഭാഗ്യ കേരളം. സംസ്ഥാന ഭാഗ്യക്കുറിയുടെ ഭാഗ്യമുദ്രയായി തിരഞ്ഞെടുത്തത് എന്താണ്? പച്ചക്കുതിര. ഭാഗ്യമുദ്ര രൂപകൽപ്പന ചെയ്തത് രതീഷ് രവി, ലോഗോ രൂപകൽപ്പന ചെയ്തത് സത്യപാൽ ശ്രീധർ, മൊബൈൽ ആപ്പ് എന്താണ്? ഭാഗ്യ കേരളം. പട്ടിക വിഭാഗങ്ങളുടെ സ്റ്റാർട്ടപ്പ് സംരംഭങ്ങളെ പിന്തുണയ്ക്കുന്നതിനായി കേരള സ്റ്റാർട്ടപ്പ് മിഷനുമായി ചേർന്ന് Unnathi Kerala Empowerment Society Unnathi Startup City എവിടെയാണ് സ്ഥാപിക്കാൻ പോകുന്നത്? തിരുവനന്തപുരം. പട്ടിക വിഭാഗങ്ങളുടെ സ്റ്റാർട്ടപ്പ് സംരംഭങ്ങളെ പിന്തുണയ്ക്കുന്നതിനായി കേരള സ്റ്റാർട്ടപ്പ് മിഷനുമായി ചേർന്ന് ഉന്നതി സ്റ്റാർട്ടപ്പ് സിറ്റി, അത് കേരള എംപവർ സൊസൈറ്റിയുടെ നേതൃത്വത്തിലാണ്, എവിടെയാണ് സ്ഥാപിക്കുന്നത്? തിരുവനന്തപുരം. 2023 ജൂലൈയിൽ അന്തരിച്ച മലയാളി താരം കെ ജയരാമൻ ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ക്രിക്കറ്റ്. മുൻ കേരള രഞ്ജി ക്രിക്കറ്റ് ടീം ക്യാപ്റ്റൻ കൂടിയായിരുന്നു അദ്ദേഹം. 2023 ജൂലൈയിൽ അന്തരിച്ച കെ ജയറാം ഏത് കായിക മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ക്രിക്കറ്റ്. കെ ജയറാം ഏത് കായിക മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ക്രിക്കറ്റ്.
അപ്പോൾ ഇവിടെയും കേരള തലത്തിൽ അത്യാവശ്യം നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കുറേ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്സ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. അപ്പോൾ അതുപോലെ നമ്മൾ പഠിച്ച പോയിന്റ്സ് ക്വിക്കായിട്ടൊന്ന് റിവൈസ് ചെയ്യാൻ എല്ലാവരും ആൻസർ റീകളക്ട് ചെയ്യുക. സംസ്ഥാനത്തെ ആദ്യ കനാൽ ജലവൈദ്യുത കേന്ദ്രം നിലവിൽ വരുന്ന എവിടെയാണ്? കമ്പാലത്തറ, പാലക്കാട്. 2023 ജൂലൈയിൽ കുളത്തൂപ്പുഴയിൽ ഉദ്ഘാടനം ചെയ്ത രാഗസരോവരം ഏത് പ്രശസ്ത സംഗീതജ്ഞന്റെ ഓർമ്മയ്ക്കായി നിർമ്മിച്ച സ്മാരകമാണ്? രവീന്ദ്രൻ മാസ്റ്റർ. 2023 ചമ്പക്കുളം മൂലം വള്ളംകളിയിൽ ഒന്നാം സ്ഥാനം നേടിയത് നെടുമ്പാകം ചുണ്ടൻ. മിഥുനമാസത്തിലെ മൂലം നാളിൽ പമ്പാ നദിയിലാണ് നടക്കുന്നത്. അമ്പലപ്പുഴ ക്ഷേത്രത്തിലെ വിഗ്രഹ പ്രതിഷ്ഠാ ദിനത്തിലാണ് നടക്കുന്നത്. ആരംഭിച്ചത് AD 1545. സ്ത്രീകളും കുട്ടികളും അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വിദ്യാർത്ഥികളെ സജ്ജമാക്കാൻ സംസ്ഥാന വനിതാ ശിശു വകുപ്പ് ആരംഭിച്ച ക്യാമ്പയിന്റെ പേരായിരുന്നത് കനൽ ഫെസ്റ്റ്. ലിംഗവിവേചന അതിക്രമങ്ങൾ തുടങ്ങിയ തടയുന്നതിനുള്ള കർമ്മ പദ്ധതി കൂടിയായിരുന്നു ഈ ക്യാമ്പയിൻ. പ്രകൃതി ദുരന്തങ്ങളെ അഭിമുഖീകരിക്കാൻ ബാലസഭാംഗങ്ങളെ പ്രാപ്തരാക്കുന്ന ലക്ഷ്യത്തോടെ കുടുംബശ്രീ സംഘടിപ്പിക്കുന്ന ബോധവൽക്കരണ പരിശീലന പദ്ധതിയുടെ പേരായിരുന്നു സജ്ജം. 2023 ജൂലൈയിൽ അന്തരിച്ച പ്രശസ്ത മലയാളി ചിത്രകാരൻ ആർട്ടിസ്റ്റ് നമ്പൂതിരിയുടെ പൂർണ്ണനാമം എന്തായിരുന്നു? KM Vasudevan Namboothiri. ആത്മകഥ രേഖകൾ. നഷ്ടബോധങ്ങളില്ലാതെ ഒരു അന്തർജനത്തിന്റെ ആത്മകഥ എന്ന പുസ്തകം ആരുടേതാണ്? ദേവകി നിലയങ്ങോട്. കേരള ഹൈക്കോടതിയുടെ 38-ാം ചീഫ് ജസ്റ്റിസായി നിയമിതനായതാരാണ്? ആശിഷ് ജെ ദേശായി. സ്കൂൾ പഠന മികവിനെ അടിസ്ഥാനമാക്കിയുള്ള കേന്ദ്ര സർക്കാരിന്റെ Performance Grading Index for District 2021-22 സംസ്ഥാനത്ത് ഒന്നാമത്തെ ജില്ല ഏതാണ്? തൃശൂർ. വനിതകളെ സ്വയരക്ഷയ്ക്കും പ്രതിരോധത്തിനും പ്രാപ്തരാക്കുന്നതിനായി കുടുംബശ്രീയും സ്പോർട്സ് കേരള ഫൗണ്ടേഷനും ചേർന്ന് ആരംഭിച്ച കരാട്ടെ പരിശീലന പദ്ധതിയാണെന്ത്? ധീരം. തീരദേശ മേഖലയിലെ യുവതി യുവാക്കളെ വൈജ്ഞാനിക മേഖലയിൽ തൊഴിൽ പരിശീലിപ്പിക്കുന്നതിനുള്ള സംസ്ഥാന സർക്കാർ പദ്ധതി തൊഴിൽ തീരം. വാർദ്ധക്യ സഹജമായ ജീവിതശൈലി രോഗങ്ങളുടെയും ക്യാൻസർ, ഹൃദ്രോഗം, പ്രമേഹം തുടങ്ങിയ സാംക്രമിക രോഗങ്ങളെ നേരിടാൻ ലോകബാങ്കിന്റെ സഹായത്തോടെ കേരള സർക്കാർ നടപ്പാക്കാൻ ഒരുങ്ങുന്ന പദ്ധതിയാണ് Kerala Health Systems Improvement Programme. സംസ്ഥാനത്തെ തൊഴിലുറപ്പ് തൊഴിലാളികളെ വിദഗ്ധ അർദ്ധവിദഗ്ധ ജോലിക്കാരാക്കുന്നതിന്റെ ഭാഗമായി ആരംഭിക്കുന്ന ലേബർ ബാങ്ക് മികവ്. സംസ്ഥാന ഭാഗ്യക്കുറിയുടെ ഭാഗ്യമുദ്രയായി തെരഞ്ഞെടുത്ത പച്ചക്കുതിരയാണ്. ഭാഗ്യമുദ്ര രൂപകൽപ്പന ചെയ്ത രതീഷ് രവി, ലോഗോ രൂപകൽപ്പന ചെയ്ത സത്യപാൽ ശ്രീധർ, മൊബൈൽ ആപ്പ് ഭാഗ്യ കേരളം. പട്ടിക വിഭാഗങ്ങളുടെ സ്റ്റാർട്ടപ്പ് സംരംഭങ്ങളെ പിന്തുണയ്ക്കുന്നതിനായി കേരള സ്റ്റാർട്ടപ്പ് മിഷനുമായി ചേർന്ന് ഉന്നതി സ്റ്റാർട്ടപ്പ് സിറ്റി എവിടെയാണ് സ്ഥാപിക്കുന്നത്? തിരുവനന്തപുരം. 2023 ജൂലൈയിൽ അന്തരിച്ച മലയാളി താരം കെ ജയറാം ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ക്രിക്കറ്റ്. മുൻ കേരള ക്രിക്കറ്റ് ടീം ക്യാപ്റ്റനായിരുന്നു അദ്ദേഹം. ഇത്രയും പോയിന്റ്സ് കൃത്യമായി എല്ലാവരും പഠിച്ചു കഴിഞ്ഞെന്ന് വിശ്വസിക്കുന്നു. ക്ലാസ്സിൽ റിവൈസ് ചെയ്ത് പഠിക്കുക. ഈ ഒരു ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. Thank.